ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന ഒരു സംഭവം നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഹമാസ് തീവ്രവാദികൾ, കൊല്ലപ്പെട്ട ഭീകരവാദികൾ, അവരുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ ഒരു വലിയ ആഘോഷ പരിപാടിയായിരുന്നു അത്. ഈ പരിപാടിയിൽ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രി MB രാജേഷും പ്രതിപക്ഷത്ത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിട്ടുള്ള VT ബൽറാമും നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ വസ്തുത. അതായത് ലോകമെമ്പാടും ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദത്തിന് കേരളത്തിൻ്റെ മണ്ണിൽ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും ഒരുമിച്ച് സ്വാഗതമരുളുകയും ആയിരക്കണക്കിന് ആൾക്കാരെ സംഘടിപ്പിച്ച് അവരെ അണിനിരത്തിക്കൊണ്ട് ഇവരെ ആരാധ്യ വിഗ്രഹങ്ങളായി ആനപ്പുറത്ത് എഴുന്നള്ളിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് keralam കണ്ടത്. ഈ keralam ലോകത്തുള്ള എല്ലാ ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെയും ഹാച്ചറിയാണ് എന്നുള്ളത് ഇതിനകം തെളിഞ്ഞ കാര്യമാണ്. അതായത് അഫ്ഗാനിസ്ഥാനിലോ അല്ലെങ്കിൽ പാകിസ്ഥാനിലോ സിറിയയിലോ ജോർദാനിലോ ഇനി ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ടോ ചാവേർ ബോംബുകളായി പൊട്ടിത്തെറിക്കപ്പെടുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ നല്ലൊരു ശതമാനം മലയാളികളാണ്. ഈ വസ്തുത ലോകമെമ്പാടും അംഗീകരിച്ചതാണ്. നമുക്കറിയാം, ആസ്ട്രേലിയയിൽ പള്ളിയിൽ ബോംബ് സ്ഫോടനമുണ്ടായപ്പോൾ, ശ്രീലങ്കയിലെ ക്രൈസ്തവ ആഘോഷങ്ങൾക്കിടയിൽ ബോംബ് സ്ഫോടനമുണ്ടായപ്പോൾ അവരുടെ പ്രതികളെ അന്വേഷിച്ച് വന്നത് കേരളത്തിലെ കണ്ണൂരിലേക്കാണ്. അതായത് ആഗോള ഇസ്ലാമിക തീവ്രവാദികളുടെ പരിശീലന കേന്ദ്രം എന്നുള്ള നിലയിൽ keralam പണ്ടേ പ്രസിദ്ധമാണ്, അല്ല കുപ്രസിദ്ധമാണ്. നമുക്കറിയാം, സിമിയുടെ വാഗമൺ ക്യാമ്പ്, ആ ക്യാമ്പ് മുതൽ ഇങ്ങോട്ട് keralam എന്തുകൊണ്ടാണ് ഇവരുടെ സുരക്ഷിത പരിശീലന കേന്ദ്രമായി മാറിയിരിക്കുന്നത് അഥവാ വളർന്നിരിക്കുന്നത്? നൂറുകണക്കിന് ആൾക്കാരെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതിനെ സംബന്ധിച്ചുള്ള കേസുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൻ്റെ കാരണമെന്താണ്? ഇവിടുത്തെ അന്തരീക്ഷം, രാഷ്ട്രീയ അന്തരീക്ഷം, മത അന്തരീക്ഷം, ഇത് രണ്ടും അന്താരാഷ്ട്ര തീവ്രവാദികൾക്ക് സുരക്ഷിതമായ പരിശീലന കേന്ദ്രവും ഒളിത്താവളങ്ങളും ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന മറ്റൊരു വസ്തുതയാണ്, ഇടത് വലത് മുന്നണികൾ ഈ തീവ്രവാദികളെയൊക്കെ വെള്ളപൂശുകയാണ്. ഭീകരവാദികൾ എന്നും തീവ്രവാദികളെന്നും ലോകരാഷ്ട്രങ്ങൾ മുദ്രകുത്തി അതാത് രാഷ്ട്രങ്ങളിൽ നിന്ന് പുറത്താക്കുന്ന തീവ്രവാദികളെ, ഭീകരവാദികളെ, ചാവേർ ബോംബുകളെ ഇവിടെ പോരാളികൾ എന്ന് വിളിച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുകയാണ്. ഈ അന്തരീക്ഷം കേരളത്തെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കും? ഒരു സംശയവുമില്ല, ഗാസയുടെ അവസ്ഥയിലേക്ക് keralam നീങ്ങുകയാണ്. മലയാളികൾ ഉണർന്നില്ല എങ്കിൽ, ഇതിനെതിരെ പ്രതികരിച്ചില്ല എങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് ഈ കേരളത്തെ ആയിരിക്കും. തീവ്രവാദികൾ ലക്ഷ്യം വെച്ച അവരുടെ കൈകളിലേക്ക് ഈ കേരളത്തെ സംഭാവന ചെയ്യുന്നതിലും അതിനെ പരിപോഷിപ്പിക്കുന്നതിലും keralam ഒരു തീവ്രവാദികളുടെ തലസ്ഥാനമാക്കി മാറ്റുന്നതിലും പരസ്പരം മത്സരിക്കുകയാണ് LDFും UDFും. അത് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം, അവരെ നിയന്ത്രിക്കുന്ന സംഘടിത മതവോട്ടുകളുടെ ലക്ഷ്യം. പക്ഷേ മലയാളികളായ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഗൗരവമുള്ള ഒരു വിഷയമാണിത്.
ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണിത്. ലോകത്തെ എല്ലാ പരിഷ്കൃത സമൂഹങ്ങളും തള്ളിക്കളഞ്ഞ ഒരു വിഷയമാണ് ഇത്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ ഇസ്ലാമിക തീവ്രവാദികളെ ഏതെങ്കിലും മറ്റൊരു ഇസ്ലാമിക രാജ്യം ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഒരിക്കലുമില്ല. അവരെന്തുകൊണ്ടാണ് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുന്നത്? ലോകത്തൊരു മുസ്ലിം രാജ്യങ്ങളും ഒരു തീവ്രവാദ ഗ്രൂപ്പുകളും ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഇത്തരം തീവ്രവാദികളെ കേരളത്തിൽ അയച്ച് അംഗീകാരം വാങ്ങിച്ച് എല്ലാ സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പിന്തുണയോടുകൂടി വളർത്തിയെടുത്ത് വലുതാക്കി വീണ്ടും ലോകത്തെ ചുട്ടരിക്കാനുള്ള ഒരു വലിയ ആസൂത്രിത ഗൂഢ നീക്കമാണ് ഇത്. ഇതിന് മലയാളികൾ നിന്നു കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം.